അത്തമാണത്തമാണദിനത്തിൽ അത്തലിങ്ങാലയം വിട്ടുപോണം. 10 നാളേവർക്കും ചിത്തതാരിൽ മുത്തണിയിക്കുന്നൊരോണമെന്തി. മുക്കുറ്റി മന്ദാരം ചെങ്കുറിഞ്ഞി മറ്റും പലതരം പുഷ്പജാലം പച്ചില കുമ്പിളിലാക്കി പിന്നെ കൊച്ചു വിളക്കു കൊളുത്തി മുന്നിൽ മാവേലി വന്നെത്താനത്തമോദം പാടിത്തുടങ്ങുകയായി ബാലർ. ആർപ്പോ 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 പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ പത്നി, കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാൻ ഉലകിരേഴും. പറഞ്ഞതങ്ങനെ തന്നെ പാതിരാവായല്ലോ പത്നി, കുറഞ്ഞൊന്നുറങ്ങട്ടെ ഞാൻ ഉലകിരേഴും. നിറഞ്ഞ കൃഷ്ണനെ കാൺമാൻ പുലർകാലേ പുറപ്പെടാം, അറിഞ്ഞു വല്ലതും കൂടെ തന്നയക്കണം. അവിലുമാം മലരുമാം ഫലവുമാം യഥാശക്തി മലർക്കന്യാമണവാളനൊക്കെയുമാകും. ഇപ്രകാരം ഭർത്താവിന്റെ വാക്കു കേട്ടിട്ടനന്തരം വിപ്രഭാമിനി യാചിച്ചു കൊണ്ടുവന്ന ധാന്യം. ക്ഷിപ്രമിരുട്ടത്തിടിക്ക കൊണ്ടു കല്ലും നെല്ലുമേറും ആ പൃഥുകം പൊതിഞ്ഞൊരു തുണിയിൽ കെട്ടി. കാലത്തെഴുന്നേറ്റു കുളിച്ചു വന്ന പതിയുടെ കാലടി വന്നിച്ചു പൊതി കയ്യിൽ കൊടുത്തു. ചാലെ വലത്തോട്ടൊഴിഞ്ഞ ചകോരാതി പക്ഷികളുടെ കോലാഹലം കേട്ടും കൊണ്ടു വിനിർഗമിച്ചു.
അത്രയും മതി. ഓണമല്ലേ, ഒത്തിരി പാടുന്നല്ലേ എഴുതിയൊക്കെ എടുത്ത്.
Happy Onam, happy Onam, happy Onam, happy Onam.
എല്ലാവർക്കും ഓണാശംസകൾ.
അച്ഛൻ എന്തിയേ? ആണോ?
എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Okay, bye bye.